ഞാനിന്ന് പറയാൻ പോകുന്നത് കുട്ടികളുടെ പഠന പ്രശ്നങ്ങൾ, ബിഹേവിയർ പ്രോബ്ലംസ് അല്ലെങ്കിൽ സ്പീച്ച് ഡിലേ എന്നിവയെക്കുറിച്ചാണ്. ആദ്യമായിട്ട് പ്രീ സ്കൂൾ കുട്ടികളുടെ പ്രശ്നങ്ങൾ നോക്കാം. 3 വയസ്സുള്ള ഒരു കുട്ടി 3 വാക്ക് ചേർത്ത് സ്വന്തം ആവശ്യങ്ങൾ പറയാൻ പറ്റണം. അതുപോലെ ഈ പ്രായത്തിലാണ് കുട്ടികൾ മറ്റുള്ള കുട്ടികളുമായിട്ട് കളിക്കാൻ തുടങ്ങുന്നത്. അതുപോലെ തന്നെ ടീച്ചേഴ്സ് അല്ലെ മറ്റുള്ളവർ പറയുന്നത് മനസ്സിലാക്കി അത് ഫോളോ ചെയ്യാനും കമാൻഡ്സ് ഫോളോ ചെയ്യാനും കുട്ടിക്ക് കഴിയണം. സ്വന്തം ആവശ്യങ്ങൾ പറയാൻ ഉള്ള പറ്റുന്നില്ല, സോഷ്യൽ ഇൻട്രാക്ഷൻ കുറവാണ്, മറ്റു കുട്ടികളുമായിട്ട് കളിക്കാതെ തന്നെ ഇരുന്ന് കളിക്കുന്നു, ഐ കോണ്ടാക്റ്റ് കുറവാണ്, ഇവയൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ അത് സിമ്പിൾ സ്പീച്ച് ഡിലേ ആകാം, അല്ലെങ്കിൽ ചിലപ്പോൾ അത് ഹിയറിംഗ് പ്രോബ്ലം കൊണ്ടുള്ള സ്പീച്ച് ഡിലേ ആകാം, ചിലപ്പോൾ അത് ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡർ പോലെയുള്ള അസുഖങ്ങളുമാകാം. പിന്നെ കാണുന്ന ഒരു പ്രധാന പ്രശ്നമാണ് കുട്ടികൾക്ക് അമിത വികൃതി, അമിതമായ വാശി, ദേഷ്യം, മറ്റുള്ളവരെ ഉപദ്രവിക്കൽ എന്നിവയൊക്കെ. ഇതും അമിതമായിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് ADHD പോലുള്ള അസുഖങ്ങളുടെ ഒരു പ്രാരംഭ ലക്ഷണം ആകാം. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നേരത്തെ തന്നെ കണ്ടുപിടിച്ച് ഇവാലുവേഷൻ നടത്തി അതിനുള്ള പ്രതിവിധി തെറാപ്പികളൊക്കെ ചെയ്താൽ ഈ കുട്ടികൾ വളരെ ഇമ്പ്രൂവ്മെൻറ്റ് വന്ന് നോർമലായിട്ട് പോകാറുണ്ട്. ഇനി ഒരു കുട്ടി 6 വയസ്സാകുമ്പോൾ ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ പോകും. അപ്പോൾ ചില പേരൻസിനെങ്കിലും ഒരു സംശയം കാണും, എൻ്റെ കുട്ടി ഒന്നാം ക്ലാസ്സിൽ പോകാൻ റെഡിയാണോ എന്നുള്ളത്. ഇതിന് ഒരു സിമ്പിളായിട്ടുള്ള ഒരു സ്കൂൾ റെഡിനെസ് ടെസ്റ്റ് ചെയ്താൽ നമുക്ക് ആ കുട്ടിക്ക് സ്കൂളിൽ ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ ഇരിക്കാനുള്ള കഴിവുണ്ടോ എന്ന് അറിയാൻ പറ്റും. ചില കുട്ടികൾക്ക് പല രീതിയിൽ പഠിപ്പിച്ചാലും ആൽഫബറ്റ്സ് അല്ലെങ്കിൽ ഷേപ്സ്, കളേഴ്സ്, നമ്പർ കോൺസെപ്റ്റ് ഇവയൊക്കെ പിടികിട്ടാൻ വലിയ ബുദ്ധിമുട്ടുള്ള കുട്ടികൾക്കാണ് ഇങ്ങനെയൊരു ടെസ്റ്റ് നമ്മൾ ചെയ്തു നോക്കുന്നത്. ആദ്യത്തെ 2 വർഷം സ്കൂളിൽ പോയിട്ടും കുട്ടിക്ക് പഠനത്തിന് പ്രശ്നങ്ങളുണ്ടെങ്കിൽ, അതായത് സ്പെല്ലിംഗ് പ്രോബ്ലം, വായിക്കാൻ പ്രശ്നം, എത്ര പറഞ്ഞു കൊടുത്തിട്ടും ആൽഫബറ്റ്സ് കൺഫ്യൂഷൻ അല്ലെങ്കിൽ സ്പെല്ലിങ്സ് തെറ്റിപ്പോകുന്നു, എഴുതാനുള്ള ബുദ്ധിമുട്ട്, കണക്ക് ചെയ്യാനുള്ള കണക്ക് അല്ലെ കോൺസെപ്റ്റ്സ്, മാത്സിലെ കോൺസെപ്റ്റ്സ് മനസ്സിലാക്കാനുള്ള ബുദ്ധിമുട്ട് ഇവയൊക്കെ ഉണ്ടെങ്കിൽ അത് ചിലപ്പോൾ പഠന വൈകല്യത്തിൻ്റെ ലക്ഷണങ്ങളാകാം. ലേണിംഗ് ഡിസബിലിറ്റി എന്ന് പറയും. ഒരു കുട്ടിക്ക് സാധാരണ പോലെ ബുദ്ധി ഉണ്ടായിട്ടും പഠനത്തിൽ മാത്രം പ്രശ്നം വരുമ്പോഴാണ് നമ്മൾ പഠന വൈകല്യം സംശയിക്കുന്നത്. ഇതിനും നമുക്ക് സ്പെസിഫിക് ലേണിംഗ് ഡിസബിലിറ്റി ടെസ്റ്റ് ചെയ്ത് നമുക്കതിനുള്ള റെമഡിയൽ എഡ്യൂക്കേഷൻ കൊടുക്കാവുന്നതാണ്. പഠനത്തിൽ മാത്രമല്ല ബാക്കി കാര്യങ്ങൾ മനസ്സിലാക്കാനും പ്രശ്നമുണ്ടെങ്കിൽ, അതായത് ഡേ ടു ഡേ ആക്ടിവിറ്റീസ് ചെയ്യാനും ചുറ്റുപാടു നിന്ന് എൻവയോൺമെൻറ്റൽ ക്യൂസ് മനസ്സിലാക്കാനും ഒക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കുട്ടിയുടെ ബുദ്ധിവികാസ പ്രശ്നമാകാം. അൺലിമിറ്റഡ് സ്ക്രീൻ ടൈം കുട്ടികൾക്ക് കൊടുക്കുന്നത് എപ്പോഴും അപകടകരമാണ്. അത് അവരുടെ പേഴ്സണാലിറ്റിയെ തന്നെ ചേഞ്ച് ചെയ്യാം. സ്ക്രീൻ കണ്ടൻറ്റ്, കുട്ടികൾ വാച്ച് ചെയ്യുന്ന സ്ക്രീൻ കണ്ടൻറ്റ് എന്താണെന്നുള്ളതും നമ്മൾ എപ്പോഴും പേരൻസ് അറിഞ്ഞിരിക്കണം. ഏജ് അപ്രോപ്രിയേറ്റ് കണ്ടൻ്റാണോ അവർ വാച്ച് ചെയ്യുന്നുള്ളതും എപ്പോഴും പേരൻസ് സൂപ്പർവിഷൻ ചെയ്യേണ്ടതാണ്. ചുരുക്കി പറഞ്ഞാൽ കുട്ടികളുടെ പലവിധ പെരുമാറ്റ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ സ്വഭാവ പ്രശ്നങ്ങൾ, ലേണിംഗ് പ്രോബ്ലംസ്, ഭാഷാ പ്രശ്നങ്ങൾ തുടങ്ങിയവയൊക്കെ നേരത്തെ തന്നെ കണ്ടുപിടിച്ച് അതിന് ഏർലി ആയിട്ട് തന്നെ ട്രീറ്റ് ചെയ്താൽ ഈ കുട്ടികൾക്ക് ആവറേജായിട്ട് പെർഫോം ചെയ്ത് നല്ല സ്വഭാവത്തോടെ ഇവരെ നമുക്ക് നേർവഴിയെ കൊണ്ടുപോകാൻ പറ്റും. ഒരു കുട്ടി വീട്ടിൽ സമയം സ്പെൻഡ് ചെയ്യുന്ന പോലെ തന്നെ അത്രയും സമയം തന്നെ സ്കൂളിലും സ്പെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ടീച്ചേഴ്സിനും ഇങ്ങനെയുള്ളൊരു വാർണിംഗ് സൈൻസ്, മേൽപ്പറഞ്ഞ വാർണിംഗ് സൈൻസ് ഉണ്ടെങ്കിൽ ഇത് എത്രയും വേഗം അത് വെച്ചുകൊണ്ടിരിക്കാതെ ഒരു പ്രൊഫഷണൽ അഡ്വൈസ് തേടേണ്ടത് ആവശ്യമാണ്.